ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം 6. അറിയും മുൻപേതെന്നാൽ അറിവില്ലാതൊന്നുമിങ്ങിരിപ്പീല, അറിവറ്റതിനേതതിരുണ്ടറിവെന്നാലൊന്നുമിങ്ങു കാൺമീല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. അറിവ് മന്ത്രം 6-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അറിവ് ഒരു പ്രത്യേക അനുഭവമായി, ഈ ലോക അനുഭവമായി ഭാവം പകരുന്നതിനു മുമ്പ് എന്തുണ്ടായിരുന്നു എന്നും ചോദിക്കാം. അറിവല്ലാതെ മറ്റൊന്ന് അവിടെയും ഉണ്ടായിരുന്നില്ല എന്നേ അതിനുത്തരമുള്ളൂ. അറിയുന്നതിനു മുമ്പും അറിഞ്ഞതിനു പിമ്പും ഉള്ളത് അറിവ് മാത്രമായതുകൊണ്ട് ആ അറിവ് അറിവറ്റതാണ്, അറിവറ്റത് അതിരറ്റതുമാണ്. അങ്ങനെ അറിവറ്റതും അതിരറ്റതുമായ അറിവ് മാത്രമാണ് പരമാർത്ഥത്തിൽ ഉള്ളതെന്ന് വെളിപ്പെടുമ്പോൾ ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നതൊക്കെ ഇല്ലാത്തതാണെന്ന് ബോധ്യപ്പെടും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.